കൊടും ചതി ഗൈസ്. നമ്മൾ 19-ാമത്തെ ഓർഡർ എടുക്കാൻ വേണ്ടി ഗഹുവയുടെ മുമ്പിൽ നിൽക്കുകയാണ് ഗൈസ്. ഇന്നത്തെ ഇന്ത്യൻ്റെ ഇൻസെൻറ്റീവ് അവർ ക്യാൻസൽ ചെയ്ത്. ഞാൻ ഉത്തരം തന്നത് എന്തോന്നറിയോ? ഹിന്ദിയിൽ അസുവിധ കെ ലിയേ. അവിടെ ഒരു കൊച്ചു കലാകാരി ഇരുന്ന് ഭയങ്കര പടം വരപ്പ്. വെറുതെ വരയ്ക്കാതെ സ്കൂളിൽ കൊടുക്കാൻ വരയ്ക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, സൊമാറ്റോ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ 100 ഡേ ചലഞ്ചിലെ എത്രയാണ് 13-ാമത്തെ ദിവസമാണ് ഫ്രണ്ട്സ്. 13-ാമത്തെ ദിവസമാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാത്തന്നൂരാണ് കേട്ടോ. ചാത്തന്നൂർ പുതിയ മേൽപ്പാലത്തിൻ്റെ അവിടെ ടാറിങ്ങൊക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 13-ാമത്തെ ദിവസമാണ്. നമ്മൾ ആദ്യത്തെ ഓർഡർ കൊടുത്തപ്പം ഏകദേശം 10 കിലോമീറ്റർ ദൂരമുണ്ട്, 97 രൂപയാണ് കിട്ടിയത്. രണ്ടാമത്തെ ഓർഡർ തിരിച്ച് ചാത്തന്നൂർ എത്തിയപ്പം അമ്മ വീട്ടിൽ നിന്നാണ്, നമുക്ക് അത് പോയി എടുക്കാം. പിന്നെ നമ്മളിപ്പം 12 ദിവസം കൊണ്ട് എത്ര രൂപ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ പഠിച്ചു വെച്ചിരുന്നതാണ് ഗൈസ്, മറന്നുപോയി. 10, 20, 30 ആ ദിവസങ്ങൾ കൂടപ്പോൾ നമ്മൾ പ്രത്യേകം പ്രത്യേകം പറയുന്നതായിരിക്കും. ഓരോ ദിവസത്തെ എക്സ്ട്രാ ചിലവ് ഞാൻ എഴുതി വയ്ക്കുന്നുണ്ട്. അത് നമ്മൾ 10 ദിവസം കൂടപ്പം ഫുൾ വീഡിയോ ചെയ്യും, അപ്പോൾ പറയുന്നതായിരിക്കും. ഓക്കെ, ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്, എക്സ്ട്രാ ചിലവ് സഹിതം പെട്രോൾ എക്സ്പെൻസ്, അതേപോലെ എക്സ്ട്രാ ചിലവ് സഹിതം. നീയാ നീ കുറേ ആൾ ഇറങ്ങിയില്ലല്ലോ, എന്തായിരുന്നു പരിപാടി? ആ അവിടെ കൂടെ വണ്ടി വരുത്. ശരി ശരി. അവൻ നമ്മളെ കസിനും കൂടെയാണ്. ഓരോ ദിവസം നമുക്ക് എത്ര രൂപ വെച്ച് കിട്ടുന്നുണ്ടെന്ന് നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ കണ്ട യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഓരോ ദിവസം എത്ര കിട്ടി, ടോട്ടൽ എത്ര കിട്ടി, പെട്രോൾ എക്സ്പെൻസ് എത്ര ആയിരുന്നു, ഓരോ ദിവസം നമ്മൾ ഷോർട്ട് ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അമ്മ വീട്ടിലേക്ക് പോവാം. നമ്മളങ്ങനെ സാധനം എടുത്തു. ഇവിടുന്ന് ഫസ്റ്റ് ടൈം ആണ് എനിക്ക് ചാത്തന്നൂരിൽ നിന്ന് ഓർഡർ അടിക്കുന്നു. നമുക്ക് ചാത്തന്നൂരിൽ നിന്ന് ഓർഡർ അടിച്ചാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരിപ്പള്ളി ഭാഗത്തേക്ക് ഓർഡർ കിട്ടും. ഇതും അതേപോലെ തന്നെ പാരിപ്പള്ളിയിലോട്ടാണ്. ഇവിടുന്ന് ഒരു 15 കിലോമീറ്ററൊക്കെ ഓർഡർ അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ എവിടെ പോകും, പിന്നെ തിരിച്ച് കൊട്ടിയതെത്തണമെങ്കിൽ എത്ര കിലോമീറ്റർ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടാ. എന്തായാലും നമ്മൾ ഇവിടുന്ന് ഓർഡർ എടുത്തിട്ടുണ്ട് അമ്മ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ രണ്ടാമത്തെ ഓർഡർ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയാണെങ്കിൽ നമ്മൾ പലയിടത്തും ഇതേപോലെ റോഡ് അപ്ഡേറ്റ് ആക്കിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ പല വഴിയിലും ഗൂഗിൾ മാപ്പ് റീഡയറക്ഷൻ ചെയ്ത് വരും. പക്ഷേ കറക്റ്റ് റൂട്ട് അതല്ല. അതുകൊണ്ട് ഇവിടെ തന്നെ ഒരുപാട് വീട്ടുകാർ താമസിക്കുന്ന റോഡ് അപ്ഡേറ്റ് അല്ല. എന്തായാലും നമ്മളിപ്പോൾ 2 ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് 149 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 2 ലോങ് ആയിരുന്നു, 1.5 ആയി. നമുക്ക് ഗൂഗിൾ നമ്മളിതായിട്ട് പോകുന്ന പലയിടത്തും നമ്മൾ ഇതേപോലെ ഗൂഗിൾ മാപ്പ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അടുത്ത് ഇവിടെ കോൺട്രിബ്യൂട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് പിന്നെ റോഡ് അപ്ഡേറ്റ് റോഡ് കൊടുക്കുക.
അപ്ഡേറ്റ് റോഡ് കൊടുക്കുക, അതിൽ മിസ്സിങ് റോഡ് എടുക്കുക. നമ്മൾ എവിടെ നിന്നാണ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ കൊടുക്കുക, സ്റ്റാർട്ട് ഡ്രോയിങ് കൊടുക്കുക. എന്നിട്ട് പതിയെ പതിയെ വലിക്കുക. എങ്ങനെയാണ് റോഡ് പോകുന്നത് അവിടെ ചെന്നിട്ട് ആഡ് പോയിൻ്റ് കൊടുക്കുക. ഈ വളവും തിരിവിൽ കറക്റ്റ് ആഡ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ എന്തോ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും തെറ്റാണ്. വളരെ ഈസിയാണ് കേട്ടോ. ഇതേപോലെ കണ്ടോ, ഇതേപോലെ ആഡ് ചെയ്യുക. അവിടെ എനിക്ക് ഈ റോഡ് ഇവിടം വരെ അറിയാം, ഉണ്ട് ഇവിടം വരെ അറിയാവും. ഈ റോഡ് അറിയാവുന്നവരെ കറക്റ്റായിട്ട് ആഡ് ചെയ്യുക, അറിയാത്തവരെന്ത് ആഡ് ചെയ്യരുത്, മനസ്സിലായില്ലേ? ഓക്കെ, നെക്സ്റ്റ് കൊടുക്കുക, ലോക്കൽ റോഡ് കൊടുക്കുക. പേരറിയത്തില്ലല്ലോ, ലോക്കൽ റോഡ് കൊടുക്കുക. പിന്നെ സബ്മിറ്റ് കൊടുക്കുക. നമുക്ക് പോയിൻറ്റും കിട്ടും. ഞാനിപ്പോൾ 5ഓ 6ഓ സ്റ്റേജിലും കണ്ട ഞാൻ ഇതേപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നത് പെട്ടെന്ന് അവർ അപ്ഡേറ്റ് ആക്കും. ഇതേപോലെ ഞാൻ പലയിടത്തും നമുക്ക് റോഡ് മിസ്സിങ് ആയിരിക്കും, ചിലപ്പം തെറ്റായ റോഡായിരിക്കും കൊടുക്കുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ ആ റോഡ് പോകുമ്പോൾ ആ റോഡ് ക്ലോസഡ് ആയിരിക്കും, മുമ്പോട്ട് ആ റോഡ് കാണത്തില്ല. അതൊക്കെ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ അപ്ഡേറ്റ് ചെയ്യും. ഒരുപാട് അപ്ഡേറ്റ് ആയ കാണാൻ എനിക്കിപ്പോൾ പണി കണ്ട. ഞാൻ ഈ പോകുന്ന റോഡൊന്നും ഈ ഗൂഗിൾ മാപ്പിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. അതാണ് ഞാനിപ്പോൾ ഈ അപ്ഡേറ്റ് ചെയ്തത് കണ്ടോ. കുറച്ച് ദൂരെ ചെയ്തോളാം കേട്ടോ, ഇത് അവിടെ മെയിൻ റോഡാണ്. പക്ഷേ ഉള്ള റോഡായിക്കോട്ടെ, നമുക്ക് പറ്റുന്ന അത്ര അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർക്കാണ് കണ്ടോ. ഇവിടുന്ന് ഇത്രയും ദൂരെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുള്ളൂ, അതിൻ്റെ താഴോട്ടുള്ള റോഡ് എനിക്ക് അറിയത്തില്ല. ഇനി ഇത് അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ എത്ര ഒരാഴ്ച ചിലപ്പോൾ എടുക്കും, ചിലപ്പം 24 മണിക്കൂറിനാവും, ചിലപ്പം പെട്ടെന്നാവും 1 മണിക്കൂറിനാവും, ചിലപ്പോഴൊക്കെ എനിക്ക് 24 മണിക്കൂറിനാവും, ചിലപ്പം ഒരു 3-4 ദിവസം പിടിക്കും. ഇനി ഇത് അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ ഇനി അവർ ഓർഡർ ചെയ്യുമ്പോൾ ഇതേപോലെ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഇപ്പോൾ എനിക്ക് വന്ന കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഇപ്പം ആ വീട് ഇരിക്കുന്ന റൂട്ടിൽ റോഡ് അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ ഡയറക്റ്റിൽ ആ റോഡ് കാണിക്കും. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആ വീട്ടിൽ എത്തത്തില്ല. നമ്മൾക്ക് അങ്ങനെ മൂന്നാമത്തെ ഓർഡർ അടിച്ച് 1:45 കേട്ടോ. 2 മണിക്കകം 3 ഓർഡർ കംപ്ലീറ്റ് ചെയ്തോളൂ. ഇന്ന് 23 ഓർഡർ എടുക്കണം ഫുൾ ഇൻസെൻറ്റീവ് കിട്ടണമെങ്കിൽ. രാത്രി 12 മണി വരെ നിൽക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, ഫുൾ ഇൻസെൻറ്റീവ് അടിച്ചാൽ 12 മണി വരെ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ കാരണം 23 ഓർഡർ എടുക്കണം. ഒരു 2 മണിക്കകം ഒരു 5 ഓർഡർ മിനിമം കിട്ടണമായിരുന്നു. അപ്പോൾ ഇത് 3 ഓർഡർ ആയിട്ടേ ഉള്ളൂ. കാരണം ആദ്യത്തെ 2 ഒന്നങ്ങ് കല്ലുവാതുക്കലായിരുന്നു, പിന്നെ തിരിച്ചു വരുന്നവർക്ക് ചാത്തന്നൂർ അടിച്ച് വീണ്ടും അങ്ങ് പാരിപ്പള്ളി സൈഡിൽ വിട്ട്. അപ്പോൾ തിരിച്ച് ഇത്തിക്കര വന്നപ്പോഴാണ് അടുത്ത ഓർഡർ അടിച്ചത്. നമ്മളെ ലഞ്ച് ഹോമിൽ നിന്നാണ് ഗൈസ് ഓർഡർ അടിച്ചിരിക്കുന്നത്.
ഓഹോ, അടിപൊളിയായിട്ട് ഇവിടെ പെയിൻ്റ് അടിക്കുന്നല്ലേ. നീ വരച്ചാണ്? നിൻ്റെ പേരെന്താ? എത്ര ക്ലാസ് പഠിക്കുന്നു? ഓ, ചന്ദ്രനാ? സൂപ്പർ, അടിപൊളി. ഒരു ഫോട്ടോ എടുത്തോട്ടെ? വെറുതെ വരയ്ക്കാ, വെറുതെ വരയ്ക്കാതെ സ്കൂളിൽ കൊടുക്കാൻ വരയ്ക്കുന്നു. നമ്മളങ്ങനെ ഓർഡർ നമ്മൾ ഓർഡർ പിക്ക് ചെയ്ത് അവിടെ ഒരു കൊച്ചു കലാകാരി ഇരുന്ന് ഭയങ്കര പടം വരപ്പ്, അടിപൊളി. ആയിച്ചല്ലൂരിലേക്കാണ് കേട്ടോ. അമ്പമ്പോ, വല്ലാത്ത കുഴി. നമ്മൾ 3 ഓർഡർ അങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. 3 ഓർഡർ കംപ്ലീറ്റ് ചെയ്തേ ഉള്ളൂ. 2 മണി കഴിഞ്ഞിരിക്കുകയാണ്. 2 മണി കഴിഞ്ഞു. സാധാരണ ഞായറാഴ്ചയൊക്കെ ഒരു 2 മണിക്ക് 5 ഓർഡർ അല്ലെങ്കിൽ 4 ഓർഡർ ഏറ്റവും മിനിമം കിട്ടേണ്ടതാണ്. ഇന്ന് കിട്ടിയില്ല. 206 രൂപയാണ് 3 ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ 4:30 ഗൈസ്. ഓർഡർ വളരെ കുറവാണ്, 7 ഓർഡർ ആയിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ 8ാമത്തെ ഓർഡർ എടുക്കാൻ നോക്കിയാണ്. 7ാമത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് ആശ്രാമ മൈതാനത്താണ്. ആശ്രാമ മൈതാനത്ത് ഏതോ വലിയ VVIP വരുന്നുണ്ട്. ഇവിടെ ആകെ പോലീസുകാരാണ്. പല വഴികളും ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. ഹെലികോപ്റ്ററിലായിരിക്കും വരുന്നുണ്ട്. അവിടെയൊക്കെ മൊത്തം പോലീസുകാരാണ്. അപ്പോൾ മന്ത്രിമാരുടെയും അവരുടെയും ഇവരുടെയും ഒക്കെ വണ്ടികൾ വന്ന് കിടപ്പുണ്ട്. അവിടെ എല്ലാം പോലീസുകാരാണ്. ആരാ വരുന്നതെന്നറിയാൻ വയ്യ. കേരള സ്റ്റേറ്റ് T 763. അത് മന്ത്രിയുടെ വണ്ടിയാ. അങ്ങനെ നമ്പരൊക്കെ ഉണ്ടോ? ഓ, ലൈറ്റ് സെറ്റപ്പും ഹെലികോപ്റ്ററിലാണ് വരുന്നത്. അതാ അവിടെ. ഇതാരാണെന്ന് അറിയാൻ വയ്യ. നമ്മളെ വൈസ് പ്രസിഡന്റ്, ഇന്ത്യൻ വൈസ് പ്രസിഡൻ്റാണ് വരുന്നതെന്ന്. ഇപ്പം വൈസ് പ്രസിഡൻ്റ് ആരാണ്? ഓ, CP Radhakrishnan. നമുക്ക് 11 കിലോമീറ്റർ നമ്മൾ ടോട്ടൽ ഓടിയിട്ട് നമുക്ക് 81 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. പീക്ക് ടൈം അല്ലാത്തതിനെ കൊണ്ട് വളരെ കുറവായിരിക്കും കിട്ടുന്നത്.
അങ്ങനെ നമ്മളിപ്പോൾ കൊട്ടിയത്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം കൊട്ടിയത്ത് നിൽക്കുന്നതായിരിക്കും നല്ലത്, കാരണം അവിടെ വൈസ് പ്രസിഡൻ്റൊക്കെ വരുന്നതല്ലേ, നല്ല ബ്ലോക്കായിരിക്കും ആവാൻ സാധ്യതയുണ്ട്. അപ്പം ഇവിടെ ഓർഡർ കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഫ്രണ്ട്സ്, അങ്ങനെ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ പെട്ടിങ്ങനെ കിടക്കുവാണ്. സമയം 10:06 ഗൈസ്. ഓർഡറൊന്നും എവിടെയും ആയില്ല, കാരണം മിക്ക ഹോട്ടലിലും delay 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 delay, ചെല്ലുന്നിടത്തെല്ലാം delay. ആ 17 ഓർഡർ ആയിട്ടേ ഉള്ളൂ. ഇനി 23 ഓർഡർ എടുക്കണം. ഇതും കൂടെ കംപ്ലീറ്റ് ചെയ്യുമ്പം 18 ഓർഡർ ആവത്തേ ഉള്ളൂ. ഇതും കൂടെ കംപ്ലീറ്റ് ആകും 18 ഓർഡർ. ഇത് വേണ്ട, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ പെട്ടിങ്ങനെ കിടക്കുവാണ്. കുറച്ച് നേരമായി. സൊമാറ്റോയുടെ ചതി, കൊടും ചതി ഗൈസ്. നമ്മൾ 19ാമത്തെ ഓർഡർ എടുക്കാൻ വേണ്ടി ഗഹുവയുടെ മുമ്പിൽ നിൽക്കുകയാണ് ഗൈസ്. ഇന്നത്തെ ഇന്ത്യൻ്റെ ഇൻസെൻറ്റീവ് അവർ ക്യാൻസൽ ചെയ്ത്. ഇതേ നോക്ക്, എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഓരോ ഓർഡർ ക്യാൻസലേഷൻ. അതായത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇന്നത്തെ ഓർഡർ മൊത്തവും ലോങ്ങും അതേപോലെ തന്നെ ഡിലേ ആയിരുന്നു. ഡിലേ പോകുന്ന ഹോട്ടലിൽ മൊത്തവും ഡിലേ ഡിലേ. അങ്ങനെ ഓരോ ഹോട്ടലിൽ ചെന്നപ്പോൾ നല്ല ഡിലേ ആവുമെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഡിലേ ആയി കഴിഞ്ഞാൽ ഇന്നത്തെ ഫുൾ ഇൻസെൻറ്റീവ് കിട്ടില്ല. കിട്ടണമെങ്കിൽ അത് ലോങ്ങും കൂടിയായിരുന്നു. അപ്പോഴും നമ്മൾ സ്വാഭാവികമായിട്ട് ഞാനതങ്ങ് ഡിലേ ചെയ്തു, അല്ലെ ഡിനേ ചെയ്തു കേട്ടോ. നമുക്ക് ഒരു ഡിനേ ചെയ്യാൻ കണ്ട ഒരു ദിവസം, ഇന്ന് ഒരു ഡിനേ ചെയ്യാം. ഞാൻ ഡിനേ ചെയ്ത് അവന്മാരങ്ങ് ക്യാൻസലേഷൻ ആക്കി. ഈ ഓർഡർ കണ്ട, ഞാൻ ഏതാണ്ട് ലോങ് ഡിസ്റ്റൻസ് എന്നും പറഞ്ഞാണ് റീസൺ കൊടുത്തത്. ലോങ് ഡിസ്റ്റൻസ് ആണ്, ഞാനങ്ങ് ഡിനേ ചെയ്തതാണ്. അവന്മാരിതാ അത് ക്യാൻസലേഷൻ ആക്കി. അതെന്ത് പരിപാടിയാണ് കാണിച്ചത്? അപ്പം എൻ്റെ ഇൻസെൻറ്റീവ് പോയി. ആ അത് കൊള്ളാം. ഇന്ന് ഞായറാഴ്ചയും കൂടിയാണല്ലോ. ഇനി നാളെ എന്തായാലും ഈ വീഡിയോ ഇന്നത്തെ ഇത് ഇവിടെ അവസാനിക്കുന്നില്ല. നാളെ എന്തായാലും മറ്റവനെ വിളിക്കാം, ഫ്ലീറ്റ് കോച്ചിനെ. ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്തായാലും 10 മണി കഴിഞ്ഞാൽ കിട്ടത്തില്ല. നാളെ വിളിക്കുന്നതും കൂടി നമ്മൾ വീഡിയോ ഇടും. അങ്ങനെ കൊള്ളത്തില്ലല്ലോ. ഞാൻ ഉച്ചയ്ക്ക് 12 മണിയിട്ട് വീട്ടിൽ നിന്ന് 11 മണിക്ക് ഇറങ്ങിയിട്ട് രാത്രി 12 1 മണി വരെ വർക്ക് ചെയ്യുന്ന ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അവന്മാരെ അങ്ങ് മറ്റേ പരിപാടി കാണിച്ച് ഞാൻ ഡിനേ കൊടുത്താണ്. അത് അവന്മാരെന്തിനാ ക്യാൻസലേഷൻ ചെയ്തതെന്ന് എനിക്കറിയില്ല. നാളെ അവനെ വിളിച്ച് നോക്കാം. Shit shit shit. ഇത് എനിക്ക് തിരിച്ച് ഞാൻ നാളെ ട്രൈ ചെയ്ത് നോക്കാം, അവനെ വിളിക്കാം. അതെന്തായാലും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ, വിളിക്കുന്നതൊക്കെ. അപ്പോൾ നോക്കാമല്ലോ, ഷോർട്ട് വീഡിയോയും ചെയ്യാമല്ലോ. വല്ലാത്ത പരിപാടിയായി പോയി കേട്ടോ ഇത്. വേണ്ട ഇതേപോലെ വേണ്ട, ഇവിടെ വന്നിട്ട് എത്ര നേരമായെന്നറിയോ? ഇവിടെ ഇതേപോലെ എല്ലാ ഹോട്ടലിൽ നിന്ന് ഡിലേ ആയിരുന്നു. എനിക്ക് മാത്രം ഡിലേ ഓർഡർ തിരഞ്ഞെടുത്ത് തരുന്നതെന്നും അറിയാൻ വയ്യ. പോകുന്ന ഹോട്ടലിലൊക്കെ ഡിലേ ആണ്. അപ്പോഴിന്നെന്തായാലും ഇൻസെൻറ്റീവ് കിട്ടത്തില്ല. ആ ഓർഡർ ഭയങ്കര ലോങ് ആയിരുന്നു. ഇപ്പോൾ കുണ്ട്ര കഴിഞ്ഞ് അങ്ങ് കൊട്ടാരക്കര അവിടെ എവിടെ അവിടെ പോയിട്ട് തിരിച്ച് കൊല്ലത്ത് വന്നിട്ട് ഇൻസെൻറ്റീവ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചെയ്തൊരു വേലയാണ് ഞങ്ങൾ ഡിനേ ചെയ്തെന്ന് വെച്ചാൽ ലോങ് ഓർഡർ എന്നും പറഞ്ഞ്, ലോങ് ഡിസ്റ്റൻസ് എന്നും പറഞ്ഞാണ് ഡിനേ ചെയ്തത്. കണ്ടോ, ലോങ് ഡിസ്റ്റൻസ്. അത് അവന്മാർ അങ്ങ് ക്യാൻസലേഷൻ ആക്കി. എന്ത് പരിപാടിയാണെന്ന് നോക്കിയേ. എന്നെ കൊണ്ട് അറിയാവുന്നതൊക്കെ ഞാൻ ടിക്കറ്റ് റൈസ് ചെയ്തിട്ടുണ്ട്. നാളെ മറ്റേ ഫ്ലീ കോച്ചിനെ വിളിക്കണം. കണ്ടോ, ടിക്കറ്റ് റൈസ് ചെയ്തിട്ടുണ്ട്. എവിടെയാണ് ടിക്കറ്റ്? അവിടെ ടിക്കറ്റ് റൈസ് ചെയ്തിട്ടുണ്ട്. ഈ സൊമാറ്റോ വർക്ക് ചെയ്യണമെങ്കിൽ ഹിന്ദി അറിയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേ നോക്ക്, ഞാൻ മുമ്പേ ടിക്കറ്റ് റൈസ് ചെയ്തില്ലേ, അതിന് ഉത്തരം തന്നത് എന്തോന്നറിയോ? ഹിന്ദിയിൽ. അസുവിധ കെ ലിയേ ബെഡ് ഹേൻ ജൈസെ കി ഹം ചെക്ക് കർ പാ രഹേ ഹം ഹൈൻ is offer Ki ലിയേ ജോ. പിന്നെ ഇതിനി ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇട്ട് നോക്കണം ഇതെന്താ. പക്ഷെ എന്തായാലും അവർ തിരിച്ചു തന്നില്ല. എലിജിബിൾ നഹി ഹേ, നഹി ഹേ എന്ന് വെച്ചാൽ നഹി ഹേ അവർ പറഞ്ഞേക്കുവാണ് എലിജിബിൾ ഇല്ലെന്ന്. കി ക്യാൻസലേഷൻ റിലേറ്റഡ് കൺസേൺ കിയ നഹി ticket pass order relate issue cancellation FND bucket main raise കർ. എന്തൊക്കെ പുല്ല്. എന്തായാലും ടിക്കറ്റ് റൈസ് ചെയ്ത് കാര്യങ്ങൾ നടക്കില്ല. നാളെ അവനെ വിളിച്ചു നോക്കാം, ഫ്ലിക്ക് കോച്ച് ഗോകുലിനെ വിളിച്ചു നോക്കാം, വല്ല നടക്കുമെന്ന്. എടേ ഡേ ഡേ എടേ, സൊമാറ്റോ വർക്ക് ചെയ്യണമെങ്കിൽ ഇനി ഹിന്ദി അറിയണോടെ? ഹിന്ദി അറിയാത്തവരെന്ത് ചെയ്യും? ദേ എൻ്റെ നോക്ക്, ഇതിൽ നമ്മളെ എന്താണ് ആപ്പ് സപ്പോർട്ട് ലാംഗ്വേജ് ഞാൻ കൊടുത്തേക്കുന്നത് ഇംഗ്ലീഷാണ്. ഉണ്ടോ കണ്ടോ, ഞാൻ സപ്പോർട്ട് ലാംഗ്വേജ് ഇംഗ്ലീഷാണ് കൊടുത്തേക്കുന്നത്. ഞാൻ ഇതേ കാര്യം ഈ ഗോകുലിനെ വിളിച്ച് മുമ്പേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്ത് ടിക്കറ്റ് റൈസ് ചെയ്താലും അതിൻ്റെ ഉത്തരം ഹിന്ദിയിലാണ് തരുന്നത്. ഹിന്ദിയല്ല, ഹിന്ദി ഇംഗ്ലീഷിലെഴുതി, ഹിന്ദിലീഷ്. അപ്പോഴവനെ വിളിച്ച് ചോദിച്ചു, അവൻ പറഞ്ഞ് ഈ സപ്പോർട്ട് ലാംഗ്വേജ് ഒന്നും കൂടെ മലയാളമോ മറ്റേതെങ്കിലും ആക്കിയതിന് ശേഷം വീണ്ടും ഇംഗ്ലീഷ് ആക്കുക, അത് റെഡി ആയിക്കോളുമെന്ന്. അങ്ങനെ ഞാൻ ഇതിനു മുമ്പ് ആക്കിയതാണ്ട് എപ്പോഴും ഇംഗ്ലീഷ് കിടക്കുവാണ്. എന്നിട്ട് ആ ഇത് റിപ്പോർട്ട് ചെയ്തേക്കുന്ന നോക്കൂ, ഇനി ഹിന്ദി പഠിക്കണോ അവിടെ? നമ്മളിനി സൊമാറ്റോ വർക്ക് ചെയ്യണമെങ്കിൽ ഹിന്ദി പഠിക്കണോ? ഒരു കാര്യം ചെയ്തപ്പോൾ അതിന് നമ്മളിനി ഇത് കോപ്പി ചെയ്ത് ഇനി ട്രാൻസ്ലേറ്റർ കൊടുത്ത് മനസ്സിലാക്കണം. അതൊക്കെ നമുക്കറിയാം, കുഴപ്പമില്ല. പക്ഷേ ഇതൊന്നും അറിയാത്തവർക്ക് ഈ ഹിന്ദി വായിച്ചിട്ട് എന്ത് മനസ്സിലാവാനാണ്? എൻ്റെ സൊമാറ്റോ കഷ്ടമുണ്ട്, കഷ്ടം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ വേറെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷും ഹിന്ദിയും കൂടെ തന്നോ കുഴപ്പമില്ല, ഞാൻ ഇപ്പോൾ കാണിച്ച കണക്ക്. പക്ഷേ ഈ ഹിന്ദി മാത്രം തന്ന് എന്ത് തേങ്ങ മനസ്സിലാവാനാ? ഇവിടെ കേരളത്തിലുള്ളവർക്ക് ഹിന്ദി തരുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാങ്ങ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ പിറ്റേ ദിവസമായി നമ്മൾ വീണ്ടും തിക്കരെ എത്തി ആപ്പ് ഓൺലൈനാക്കി. ഇനി പ്രധാന ജോലി എന്ന് പറയുന്നത് അവനെ വിളിക്കട്ടെ, ഫ്ലിപ്പ് കോച്ചിനെ വിളിക്കട്ടെ. ഇന്നലെ 23 ഓർഡർ എടുത്തിട്ട് 976 രൂപ കിട്ടുള്ളൂ. 575 രൂപ ഇൻസെൻറ്റീവ് കിട്ടേണ്ടതാണ്, അത് കിട്ടിയിട്ടില്ല. അവിടെ ചെന്ന് ഓർഡർ ഡിലേ ആയിരുന്നു, സമയം കഴിഞ്ഞ് ട്രാൻസ്ഫർ ചെയ്ത് നോക്കിയപ്പോൾ ഓൾറെഡി ഒരുത്തൻ ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് എനിക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ എനിക്ക് വീണ്ടും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ ഡിനേ ചെയ്തത്. അപ്പോഴാണ് അത് ക്യാൻസലാക്കിയത്. ഇപ്പം വിളിക്കാൻ പറ്റുന്നുണ്ട്, നോക്കട്ടെ കിട്ടുമോ ഇല്ലയോ നോക്കാം. യെസ്, മറ്റൊരു കോളിൽ തിരക്കിലാണ്.
സമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക. आपने जिस व्यक्ति को कॉल किया है वो अभी।
നന്നായി. ബെല്ലുണ്ട്, ബെല്ലുണ്ട് കേട്ടോ, അപ്പം ബെല്ലുണ്ട്. ബെല്ലടിക്കുന്നുണ്ട്, ബെല്ലടിക്കുന്നുണ്ട്. വല്ല കിട്ടുമോ നോക്കാം, പറഞ്ഞു നോക്കാം. ആ, ബെല്ലടിച്ചിട്ട് കട്ടായി. അല്ല, ആ ഓർഡർ അക്സെപ്റ്റ് ചെയ്ത് 10 മിനിറ്റ് ശേഷം, കാരണം അവിടെ ഓർഡർ റെഡി ആയില്ലായിരുന്നു. അല്ല, ട്രാൻസ്ഫർ ഓൾറെഡി ആരോ ട്രാൻസ്ഫർ ചെയ്ത് കിട്ടിയതാണ് എനിക്ക്. ആ, അത് റീച്ച് സപ്പോർട്ട് കൊടുത്ത്. അല്ല, റീച്ച് സപ്പോർട്ട് കൊടുത്തില്ല. ആ, അല്ല, ഇതിനു മുമ്പ് ഞാൻ അറിയിച്ചിട്ടുണ്ട്. അന്നേരം അവർ ഹോട്ടലിൽ കൊണ്ട് കൊടുക്കാൻ പറയും ഫോണ്. ഹോട്ടലുകാർ വാങ്ങത്തില്ല ഫോണ്. അത് പിന്നെ അതിൻ്റെ തൊല്ലയാണ്. നമ്മൾ റീച്ച് സപ്പോർട്ടിൽ കൊടുക്കുമ്പം അവർ വിളിച്ചിട്ട് ഹോട്ടലിൽ വിളിക്കും. അവർ ഹോട്ടലുകാരെ ഫോൺ എടുക്കത്തില്ല. അപ്പോഴും നമ്മളെടുത്ത് പറയും ഫോൺ കൊണ്ട് അവിടെ കൊടുക്കാൻ. അന്നേരം ഹോട്ടലുകാർ ജോലിയുടെ ഇടയിൽ നമ്മൾ ഫോണും കൊണ്ട് കൊടുത്താൽ നമ്മളെ തെറി വിളിക്കും. അങ്ങനെ അനുഭവമുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇത് ഡിനേ ചെയ്തതാണ്. പിന്നെയാണ് നോക്കിയപ്പം ക്യാൻസലാണ് കഴിഞ്ഞത്. പിന്നെ ഞാൻ 23 ഓർഡർ എടുത്ത് അവൻ ടിക്കറ്റ് റൈസ് ചെയ്യാൻ പറഞ്ഞു. വീണ്ടും ചെയ്യുമ്പോൾ അതിൻ്റെ റിപ്ലൈ വരപ്പം അവനെ വീണ്ടും ഒന്ന് കോൾ ചെയ്യാൻ പറഞ്ഞ്. പിന്നെ ഇന്ന് ഞാൻ കൊട്ടിയത്ത് തന്നെ നിൽക്കുന്നുള്ളൂ കേട്ടോ. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി ഇന്നാണ് വരുന്നത്, ഇന്നലെ അല്ലായിരുന്നു കേട്ടോ. ഇന്നലെ അവർ ട്രയൽ നടത്തിയതാണ്. ഇന്നാണ് ഉപരാഷ്ട്രപതി വരുന്നത്. കൊല്ലം റോഡൊക്കെ മൊത്തം ബ്ലോക്കാണ്. പിന്നെ ഇന്നിനി കൊട്ടിയത്ത് തന്നെ ഓടാനാണ് പ്ലാൻ കേട്ടോ. കൊട്ടിയത്ത് തന്നെ ഓടാനാണ്. അങ്ങനെ പിറ്റേ ദിവസം 5:30 ഇപ്പം ഏകദേശം ഒരു തീരുമാനമായി. കാരണം നമുക്കിനി റിവേഴ്സ് ചെയ്ത് തരില്ല എന്നാണ് അവർ പറയുന്നത്.
ഇവിടെ നിൽക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഇത് പറയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നാൽ ഓർഡറൊന്നും അടിച്ചില്ല. ഇന്ന് ഓർഡറും കുറവാണ്. ഇന്നില്ല ഉപരാഷ്ട്രപതി വരുന്നതിനെ കൊണ്ട് ഭയങ്കര ബ്ലോക്ക് ഈ ബൈപ്പാസിൽ. ഞാനിവിടെ ഒളിച്ചിവിടെ നിൽക്കുക, അങ്ങോട്ട് ഓർഡർ അടിക്കുകയായിരിക്കുക. പിന്നെ കാര്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഫ്ലിപ്പ് കോച്ച് പറഞ്ഞു ഇനി ഒന്നും കൂടി റിവേഴ്സ് ചെയ്ത് നോക്കട്ടെ, ഒന്നും കൂടി എന്തൊക്കെ ചെയ്ത് നോക്കട്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഇന്ന് ഇപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അങ്ങനെ അവസാനം ഒരു കാര്യം തീരുമാനമായി, എനിക്ക് ഈ 575 രൂപ കിട്ടൂല. സന്തോഷകരമായ വാർത്തയാണ് അവരറിയിച്ചു തന്നത്. ഫ്ലീറ്റ് കോച്ച് പറഞ്ഞ കണക്ക് വീണ്ടും കുറേ ടിക്കറ്റൊക്കെ റൈസ് ചെയ്തു, അങ്ങനെ വീണ്ടും എന്തൊക്കെ ചെയ്തു. പക്ഷേ അപ്പോഴെല്ലാം ഒറ്റ മറുപടിയാണ്, നെഹിഹെ എന്ന് വെച്ചാൽ നെഹി. അതിൻ്റെ ഇടയിൽ ഹിന്ദിയിൽ നിന്ന് വിളിച്ചു, ഹിന്ദിക്കാർ വിളിച്ചു. അവരടുത്ത് ഞാൻ അറിയാവുന്ന ഹിന്ദിയിലൊക്കെ തപ്പിയും തടഞ്ഞൊക്കെ പറഞ്ഞു. അവരും തിരിച്ച് തപ്പി തടയാത്ത ഹിന്ദിയിൽ അവർ പറഞ്ഞു നെഹി ഹേ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഓഫറിൻ്റെ കണ്ടീഷൻ ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന കണ്ടീഷൻ ഉണ്ടല്ലോ, ഈ കണ്ടീഷൻ അല്ലാതെ ഹിഡനായിട്ടുള്ള കുറേ കണ്ടീഷൻ ഉണ്ട്, അത് പലർക്കും അറിയത്തില്ല. അതായത് നമ്മൾ ഹോട്ടലിൽ ചെന്ന് ഫുഡ് എടുക്കാനായിട്ട് ഹോട്ടലിൽ വന്ന് റീച്ച് ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞാൽ, 10-15 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ ഓർഡർ ഡിനേ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഡിനേ ചെയ്യുന്നത് ക്യാൻസലേഷൻ ആവും. അങ്ങനെയാണ് എനിക്ക് പറ്റിയത്. ഞാൻ 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വെയിറ്റ് ചെയ്തിട്ടാണ് ട്രാൻസ്ഫർ ചെയ്യാൻ നോക്കിയതാണ്. അപ്പോൾ ഓൾറെഡി ഒരാൾ ട്രാൻസ്ഫർ ചെയ്തതിനെ കൊണ്ട് പിന്നെ ട്രാൻസ്ഫർ ആകില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഞാനങ്ങ് ഡിനേ ചെയ്തതാണ്. അപ്പോൾ ഈ 15 മിനിറ്റ് കഴിഞ്ഞതിനെ കൊണ്ട് തന്നെ ഡിനേ ആവില്ല, അത് ക്യാൻസലാവും. ഇത് നമുക്കറിയത്തില്ലായിരുന്നല്ലോ. ഞാൻ കുറേ പേരെടുത്ത് ചോദിച്ച് അറിയാവുന്നവരുണ്ട്. ഈ അറിയാവുന്നവരെങ്ങനെ അവർക്ക് ഇതേപോലെ അബദ്ധം പറ്റിയതിന് ശേഷമാണ് അവർക്കറിയാവുന്നത്, ബഹുഭൂരിപക്ഷം അറിയത്തില്ല കേട്ടോ. മനസ്സിലാക്കുക, നമ്മൾ ഹോട്ടലിൽ ചെന്ന് റീച്ച് ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഓർഡർ ഡിനേ ചെയ്യാൻ പറ്റൂല. അത് ഡിനേ ചെയ്താലും ക്യാൻസൽ എന്ന രീതിയിലായിരിക്കും പോകുന്നത്, നമ്മുടെ ഇൻസെൻറ്റീവ് പോകും. ഇങ്ങനെ ഇൻസെൻറ്റീവ് തിരിച്ച് കിട്ടിയവരുണ്ട്, പക്ഷേ എനിക്ക് എന്തായാലും ഇൻസെൻറ്റീവ് തിരിച്ച് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഇത് ഉപേക്ഷിച്ചു, വേണ്ട, സൊമാറ്റോ എടുത്തോട്ടെ, എടുത്തോടാ എടുത്തോ, സന്തോഷം സന്തോഷമാണ്. അപ്പം ആ ഒരു ഹിഡൻ കണ്ടീഷൻ വേണം പറയാൻ. ഇത് പലർക്കും അറിയത്തില്ലല്ലോ. നമ്മൾ കണ്ടീഷനിൽ അവിടെ നിന്നും വേറെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. മെയിനായിട്ടുള്ള കണ്ടീഷനിൽ ഈ കാര്യമില്ല. നമുക്ക് ഒരു ഡിനേ ചെയ്യാവുന്നുണ്ട് ഒരു ദിവസം, ചില ദിവസം രണ്ടെണ്ണം ചെയ്യാവുന്നുണ്ട്. എന്നിട്ടും ഞാൻ ഡിനേ ചെയ്തിട്ട് അവർ ക്യാൻസലാക്കി കളഞ്ഞത്. ഇതാണ്ട് ഈ ചാർട്ട് കണ്ടോ, ഈ ചാർട്ട് പ്രകാരം ഞാൻ ലാസ്റ്റ് 100 ഓർഡറിൽ ഒറ്റ ഡിനെയാണ് ഞാൻ ചെയ്തത്. ഡിനെ ഞാൻ ചെയ്യാറേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കണ്ടീഷൻ എനിക്ക് കൂടുതൽ അറിയില്ലായിരുന്നു. അപ്പോൾ സംഗതി എന്തായാലും നമ്മളെ പൈസ പോയി, ഇനി കളഞ്ഞു പോട്ടെ.